നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി മാറുന്ന പ്രതിഭാസം സാധാരണയായി കാണാറുള്ളത് തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടുമുമ്പാണ്. തെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടി മാറ്റിച്ച് ഭരണം അട്ടിമറിച്ച ഒരുപാട് ചരിത്രം BJPക്ക് പറയാനുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തെ നേതാക്കളുടെ കൂറുമാറ്റം കൂടുതലായും നടക്കുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയങ്ങളിലൊക്കെയാണ്. ഇപ്പോൾ അത്തരത്തിലൊരു നേതാവിന്റെ കൂറുമാറ്റം വലിയ ചർച്ചയാവുകയാണ്. അത് മറ്റെവിടുമല്ല, ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാൻ BJP ശ്രമിച്ച് പരാജയപ്പെട്ട ജാർഖണ്ഡിലാണ്. മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാജിവെപ്പിച്ച് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ BJP ശ്രമിച്ചുവെങ്കിലും അതിലവർ പരാജയപ്പെടുകയായിരുന്നു. അതേ BJPയുടെ MLA ആണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ജാർഖണ്ഡിലെ മണ്ഡു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP MLA Jayaprakash Bhai പട്ടേലാണ് BJPയിൽ നിന്നും രാജിവെച്ച് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവായ പവൻ ഖേര, സംസ്ഥാന ഇൻചാർജ് ഗുലാം അഹമ്മദ് മീർ, സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് ഠാക്കൂർ എന്നിവർ ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ചാണ് അദ്ദേഹത്തിന് അംഗത്വം നൽകിയത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് BJP അദ്ദേഹത്തെ ജാർഖണ്ഡ് അസംബ്ലിയിലെ നിയമസഭാ പാർട്ടി വിപ്പായി നിയമിച്ചിരുന്നു. ജാർഖണ്ഡിലെ പ്രമുഖ കുർമി നേതാക്കളിൽ ഒരാളാണ് ജയപ്രകാശ് ഭായ് പട്ടേൽ. ഇതിനു മുമ്പ് അദ്ദേഹം ജാർഖണ്ഡ് മുക്തി മോർച്ചയിലായിരുന്നു. ജാർഖണ്ഡിലെ ഹസാരിബാഗ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നതാണ് അഭ്യൂഹം. ഹസാരിബാഗ് മണ്ഡലത്തിൽ ഇത്തവണ BJP സ്ഥാനാർത്ഥിയാക്കിയത് മനീഷ് ജയ്സ്വാളിനെ. മുൻപ് MP ആയിരുന്ന ജയന്ത് സിൻഹയ്ക്ക് ഇത്തവണ ടിക്കറ്റ് നൽകാത്തതോടെ ജയന്ത് പാർട്ടി വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു BJP വിരുദ്ധ വികാരം മണ്ഡലത്തിലുണ്ട്. അത് വോട്ടാക്കി മാറ്റുവാൻ സാധിക്കുമോ എന്നതാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്.
आपका स्वागत है, आइए।
अब ये दे दो।
Thank you.
एक हम लोग दे देते हैं।
बिल्कुल दीजिए, हम दोनों हाथ लगा लेते हैं। थोड़ा नीचे आपकी शक्ल, फूलों से ज्यादा आपकी शक्ल दिखानी है। <laughs> Thank you.